Hey hello, welcome back guys. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് India vs Bangladesh T20 സീരീസിനായിട്ടുള്ള സ്‌ക്വാഡ് വന്നിട്ടുണ്ട്. ആ സ്ക്വാഡിൽ sanju samson ഉൾപ്പെട്ടിട്ടുണ്ട്. പോരാത്തതിന് sanju സാംസണാണ് ഫസ്റ്റ് പ്രയോറിറ്റി വിക്കറ്റ് കീപ്പർ. പിന്നെ ആ സ്ക്വാഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ബംഗ്ലാദേശിനെതിരെ നടക്കാൻ പോകുന്ന മത്സരത്തിൽ അഭിഷേക് ശർമ്മയോടൊപ്പം ഓപ്പണിംഗ് സ്ഥാനത്തേക്കായിരിക്കും സഞ്ജു വരാൻ സാധ്യതകൾ കൂടുതൽ. അങ്ങനെയാണ് സ്ക്വാഡിൻ്റെ ആ ഒരു കിടപ്പ് കണ്ടിട്ട് തോന്നുന്നത്. സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയുടെ അണ്ടറിൽ തന്നെയാണ് ഈ ഒരു T20 series India കളിക്കാൻ പോകുന്നത്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് മയങ്ക് യാദവ് ആദ്യമായിട്ടൊരു T20 മത്സരം കളിക്കാൻ പോകുന്നു. ഹോപ്പ്ഫുള്ളി സ്ക്വാഡിൽ അദ്ദേഹം സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആൻഡ് നമുക്ക് ആ സ്ക്വാഡിലേക്ക് പോകാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. suryakumar yadav ആണ് ക്യാപ്റ്റൻ. അഭിഷേക് ശർമ്മ, sanju samson, Rinku Singh, Hardik Pandya, Riyan Parag, Nitish Kumar Reddy, Shivam Dube, Washington Sundar, Ravi Bishnoi, Varun Chakravarthy, Jitesh Sharma, Arshdeep Singh, Harshit Rana, Mayank Yadav. തികച്ചും യങ്ങസ്റ്റ് ആയിട്ടൊരു സ്ക്വാഡിനെ തന്നെയാണ് ടീം ഇന്ത്യ അവിടെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സോ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അവർ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നുന്നു ഈ സ്ക്വാഡ് കണ്ടിട്ട്. എനിക്ക് ആ സ്ക്വാഡിൽ നിന്ന് വേറൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് സ്ഥാനത്ത് കളിക്കാൻ ഇപ്പോൾ വേറെ ആ ഒരു പ്ലെയേഴ്സിനെ കാണുന്നില്ല. കൂടുതൽ അങ്ങനെ വരുമ്പോൾ sanju samson തന്നെയാണ് ചാൻസ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വരുൺ ചക്രവർത്തി സ്ക്വാഡിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ സ്പിന്നേഴ്സ് എന്ന് പറയുന്നത് രവി ബിഷ്ണോയും അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തിയും തന്നെയാണ്. ജിതേഷ് ശർമ്മയുടെ സാധ്യതകൾ ലെവനിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി അവിടെ sanju samson നിൽക്കേണ്ടത് കൊണ്ടും അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് റോൾ ഹാൻഡിൽ ചെയ്യാൻ വേറെ താരമില്ലാത്തത് കൊണ്ടും അവിടെ sanju samson തന്നെയായിരിക്കും മൂന്ന് മത്സരങ്ങളും വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് കളിക്കുക. അവിടെ നമ്മുടെ ജിതേഷ് ശർമ്മ വന്നാലും ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ റോളിൽ പ്ലസ് മിഡിൽ ഓർഡറിൽ ഏതെങ്കിലും ഒരു മത്സരം കളിക്കാനുള്ള സാധ്യതയുള്ളൂ. റിയാൻ പരാഗൊക്കെ ഉറപ്പായിട്ടും ഫസ്റ്റ് പ്രയോറിറ്റിയാണ് ലെവനിലെ. ഹാർദിക് പാണ്ഡ്യ, പിന്നെ റിങ്കു ഉണ്ട്. ആൻഡ് അഭിഷേക് ശർമ്മയ്ക്ക് ഇത് വലിയൊരു സാധ്യത തുറന്നു കൊടുക്കുന്ന ഗെയിമാണ്. കാരണം നിലവിൽ നമുക്കറിയാം യശസ്വി ജയ്സ്വാൾ ടീമില്ല. ഇറാനി കപ്പിൻ്റെ ആ ഒരു സ്‌ക്വാഡ് വന്നപ്പോൾ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു sanju samson എന്തായാലും ഈ ഒരു ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ അഭിഷേക് ശർമ്മയെ സംബന്ധിച്ച് വലിയൊരു ചാൻസാണ് കിട്ടുന്നത്. കാരണം ആ ഒരു സൈഡിൽ യശസ്വി ജയ്സ്വാൾ ആയിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ അഭിഷേക് ശർമ്മ വന്നു കഴിയുമ്പോൾ പുള്ളിക്ക് നന്നായിട്ട് കളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. Bye bye guys.